ഹലോ, ഇന്ന് നമുക്ക് ചേനത്തണ്ട് കൊണ്ട് ഒരു തോരൻ ഉണ്ടാക്കിയാലോ? ആരും കഴിച്ചു പോകുന്ന രുചിയിലുള്ള ഒരു തോരനാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു അധികം മൂക്കാത്ത ചേനത്തണ്ടാണ് കേട്ടോ അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. അതിൻ്റെ തൊലിയെല്ലാം ചീമ്പി കളഞ്ഞതിന് ശേഷം നമുക്ക് കുരുകുരാന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. കൈ ചൊറിയൊന്നുമില്ല. നമ്മളിതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് തന്നെ അരിഞ്ഞെടുക്കണേ. നല്ല ടേസ്റ്റാട്ടോ നമുക്കിത് ഇതുപോലെ അരിഞ്ഞിട്ട് തോരൻ വെച്ച് കഴിയുമ്പോൾ കഴിക്കാൻ. അപ്പോൾ അങ്ങനെ നമുക്ക് ഈ തണ്ട് മുഴുവനായിട്ടും ഇതുപോലെ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കാം. എന്നിട്ട് നമുക്ക് അതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കഴുകി പിഴിഞ്ഞ് എടുക്കണം കേട്ടോ. അതിൻ്റെ വെള്ളമെല്ലാം പിഴിഞ്ഞ് കളയണം. അതിന് ശേഷം വേണം നമുക്ക് തോരൻ ഉണ്ടാക്കാനായിട്ട്. ഞാനിപ്പോൾ ഇത് വെള്ളത്തിലിട്ട് കഴുകിയതിന് ശേഷം ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി ഇത് ഇതുപോലെ കഴുകി വാരിയെടുത്ത് നമുക്കിതൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇതുപോലെ പിഴിഞ്ഞിട്ട് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം കേട്ടോ. ശരിക്കും വെള്ളം കളയുന്ന രീതി തന്നെ പിഴിഞ്ഞെടുക്കണേ, അല്ലെങ്കിൽ നമ്മുടെ തോരന് നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ശരിക്കും വെള്ളം പോകണം. ആ പാകത്തിന് നമ്മൾ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുത്ത് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം പിഴിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് തേങ്ങ ചിരകിയതും അതുപോലെ സവാള ചെറിയതായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ തേങ്ങയും സവാളയും കൂടെ ഒരുമിച്ചിരിക്കണോണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇരിക്കുന്നത്, കാണാമല്ലോ നിങ്ങൾക്ക്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് ചെറിയ ജീരകം ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ കുറച്ച് മതി. അതിട്ട് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മൾ കഴിക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു രണ്ട് മൂന്ന് പച്ചമുളക് ഇതിനകത്തേക്ക് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞാൽ ചിലപ്പോൾ കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പിടിച്ച് കടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല എരിവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആണ് ഞാൻ വലുതായിട്ട് അരിയുന്നത്. അപ്പോൾ നമുക്ക് ആ പച്ചമുളക് ഇതിനകത്തേക്ക് ഇതുപോലെ അരിഞ്ഞിട്ട് കൊടുക്കാം. പച്ചമുളകും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടി കൈകൊണ്ട് ഒന്ന് തിരുമ്മി എടുക്കണം. എല്ലാം മിക്സ് ചെയ്തെടുക്കാൻ പാകത്തിന് കൈകൊണ്ട് തന്നെ തിരു തിരുമ്മി എടുക്കണം കേട്ടോ. അപ്പോൾ കൈക്ക് പുകച്ചിലൊക്കെ ഉള്ളവർ ഗ്ലൗസ് എന്തെങ്കിലുമൊക്കെ ഇട്ട് അരിയാം കേട്ടോ. ചൊറിയൊന്നുമില്ല, ചേനത്തണ്ട് ചൊറിയൊന്നുമില്ല, പക്ഷേ എരിവിൻ്റെ പ്രശ്നമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമുക്കിതുപോലെ നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് അത് അവിടെ ഇരിക്കാൻ സമയമുണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വയ്ക്കാം. പാൻ നല്ലപോലെ ചൂടായതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ആ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പം വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ.
കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. വേപ്പിലയും കൂടി ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ തിരുമ്മി വെച്ച ചേനയും തേങ്ങയും എല്ലാം കൂടി ആ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിത് നല്ലപോലെ മിക്സാക്കി കൊടുത്തിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുത്തൊന്ന് തട്ടിപ്പൊത്തി വെക്കാം കേട്ടോ, എന്നാലാണ് അത് വെന്ത് കിട്ടുള്ളൂ. അതിനുശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കുകയും വേണം. തീ വളരെ കുറച്ചിട്ടാൽ മതി, ഫ്ലെയിം വളരെ കുറച്ചിട്ടാൽ മതി. എന്നിട്ട് ഇതുപോലെ തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കാം. ഒരുപാട് വേവൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. എത്രയൊക്കെ വെള്ളം പിഴിഞ്ഞ് കളഞ്ഞാലും ഇതിനകത്ത് ലേശം വെള്ളമൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഒരുവിധം വെന്ത് കഴിയുമ്പോൾ തീ ഒന്ന് പതിയെ കൂട്ടിയിട്ടിട്ട് ആ വെള്ളം കൂടി ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ വെള്ളമെല്ലാം അത്യാവശ്യം വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഒന്നുകൂടി ചൂടായതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചേനത്തണ്ട് തോരൻ ഇതാ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല മണമൊക്കെ വരുന്നുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.